ഗുരുദേവ കൃതികൾ അത്രത്തോളം വിശാലമായ ഹിന്ദു ധർമ്മത്തിലും വേദാന്തവും എല്ലാം പറയുന്ന ഒരുപാട് കൃതികൾ ഗുരുദേവൻ്റേതായിട്ടുണ്ട്. എത്രത്തോളം പ്രചാരം അതിന് കിട്ടിയിട്ടുണ്ട്?
ഗുരുദേവ കൃതികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗുരുദേവ കൃതികൾ മനഃപ്പാഠമാക്കിയവരും പഠിച്ചവരുമായിട്ടുള്ള ഒരുപാട് ഗുരുദേവ ശിഷ്യന്മാരും അനുയായികളും ഉണ്ട് കേരളത്തിൽ. പ്രശ്നം അതിനെ ഒരു ജനകീയമാക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അംഗീകരിക്കാവുന്ന തരത്തിലേക്ക് ഗുരുദേവനെ പരിചയപ്പെടുത്തുന്നതിലോ ഈ ആളുകൾക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അത് ആ ആളുകളുടെ മാത്രം കുഴപ്പമല്ല, നമ്മുടെയും കുഴപ്പമാണ്.
പക്ഷെ ഒരു കാലത്ത് RSSൻ്റെ തുടർന്ന് ഇങ്ങോട്ടുള്ള ശാഖകളിലും മറ്റും പരിപാടികളിലും ദൈവദശകം സ്ഥിരമായി ആലപിക്കും.
ഞാൻ ദൈവദശകം പഠിച്ചത് RSS ശാഖയിൽ നിന്നാണ്. അപ്പോൾ ഈ ദൈവദശകം പോലുള്ള കൃതികൾ ഇപ്പോൾ അതിന് കുറച്ച് മാറ്റങ്ങൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടെങ്കിലും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ മാത്രം ചുമതലയല്ല അത് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോൾ സംഘത്തിൻ്റെ ഭാഗത്തു നിന്ന്, RSSൻ്റെ ഭാഗത്തു നിന്ന് ഒരു പക്ഷേ ഇംഗ്ലീഷിൽ നടരാജഗുരുവിന് ശേഷം ഗുരുദേവനെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ഒരു ഇംഗ്ലീഷ് കൃതി എന്ന് പറയാവുന്നത്, ആധികാരികമായൊരു ഇംഗ്ലീഷ് കൃതി എന്ന് പറയാവുന്നത് പരമേശ്വർജിയുടെ പ്രൊഫറ്റ് ഓഫ് റിനൈസൻസ് എന്ന പുസ്തകമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അതല്ലാത്തൊരു കൃതി ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഗുരുദേവൻ്റെ ജീവചരിത്രം പരിചയപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ ഗുരുദേവനെ പരിചയപ്പെടുത്തുന്ന ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള ഗ്രന്ഥങ്ങൾ ധാരാളം വരണം. വിവേകാനന്ദന് കിട്ടിയ ഒരു എക്സ്പോഷർ എന്തുകൊണ്ടോ ഗുരുദേവന് കിട്ടിയിട്ടില്ല. അതിന് നമ്മളെല്ലാവരും കുറ്റക്കാരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അതിൻ്റെ ചുമതലയുണ്ട്, ബാധ്യതയുണ്ട്. കാരണം ഗുരുദേവനെ പോലെ ഹിന്ദു ധർമ്മത്തെ ഇങ്ങനെ കൃത്യമായി വളരെ വ്യക്തമായി അടയാളപ്പെടുത്തിയ ഒരു വ്യക്തി വേറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല കേരളത്തിൽ. വേറൊരു വ്യക്തി, ഇപ്പോൾ ശങ്കരൻ പോലും, ശങ്കരൻ്റെ പ്രവർത്തന കേന്ദ്രം കേരളമായിരുന്നില്ല. കേരളത്തിൽ അദ്ദേഹം കുറച്ചു കാലം ഉണ്ടായിരുന്നു. ശങ്കരൻ്റെ പ്രവൃത്തി മണ്ഡലം അദ്ദേഹം മുഴുവൻ ഭാരതം എന്നുള്ള നിലയ്ക്ക് സഞ്ചരിച്ചു. ഗുരുദേവനാണ് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ. ഗുരുദേവൻ അദ്ദേഹം മതം മാറ്റത്തെ എതിർത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുഴുവൻ അടിത്തറ സനാതനധർമ്മമായിരുന്നു, ആധ്യാത്മികതയായിരുന്നു. അദ്ദേഹം ഹിന്ദു ഏകീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ്. അതിനുവേണ്ടി ഹിന്ദുക്കളെ സംഘടിപ്പിക്കുക എന്നോ ഈ പള്ളാത്തുരുത്ത് പ്രസംഗത്തിൻ്റെ അവസാനം പറയുന്നത് സനാതനധർമ്മത്തോട് യോജിച്ച് നിൽക്കുന്നവരുടെ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇത് മാറണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗുരുദേവൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? കൃത്യമാണത്. അപ്പോൾ സത്യത്തിൽ ഗുരുദേവനെ ശരിയായി നമ്മുടെ കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തിയാൽ അതോടെ ഈ ഹൈന്ദവ സനാതനധർമ്മത്തെ എതിർക്കുന്നവരുടെ മുനയെ മുഴുവൻ ഒടിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.